Hi everyone, it's me Aadithya. ഞാൻ ലൈഫിൽ എടുത്തിട്ടുള്ള ഒരു 5 ശരിയായ തീരുമാനങ്ങളും 5 തെറ്റായ തീരുമാനങ്ങളുമാണ് ഇന്ന് സംസാരിക്കാൻ പോകുന്നത്. അപ്പോൾ ചില തീരുമാനങ്ങൾ എനിക്ക് ലൈഫിൽ പാളിപ്പോയിട്ടുണ്ട്. ചില തീരുമാനങ്ങൾ ഭയങ്കര ഒരു എന്താ പറയുക, എടുത്ത തീരുമാനങ്ങളിൽ ഭയങ്കര ഒരു സക്സസ്ഫുള്ളായിട്ടും വളരെ അഭിമാനവും തോന്നാറുണ്ട്. അപ്പോൾ അത്തരത്തിലുള്ള 5 തീരുമാനങ്ങളാണ് ഇപ്പോൾ പറയാൻ പോകുന്നത്. ആദ്യം എടുത്തിട്ടുള്ളൊരു സക്സസ്ഫുള്ളായിട്ടുള്ള തീരുമാനം പറയാം. എനിക്ക് ട്രാജഡി സംഭവിച്ചപ്പോൾ, ലൈഫിൽ ഇത്രയൊരു സ്ട്രഗിൾ സംഭവിച്ചപ്പം അവിടെ നിന്ന് നാട് വിടാൻ തീരുമാനിച്ചതാണ് എൻ്റെ ലൈഫിൽ ഞാൻ എടുത്തിട്ടുള്ള ഇത്രയും ഏജിനിടയ്ക്ക് ഞാൻ എടുത്തിട്ടുള്ള ഏറ്റവും ബ്യൂട്ടിഫുള്ളായിട്ടുള്ള ഒരു തീരുമാനം എന്ന് ഞാൻ ഉറച്ചു വിശ്വസിക്കുകയും ചെയ്യുന്നു. അതിൽ ഞാൻ അത്രയും ചെറിയ പ്രായത്തിൽ ആ ഒരു തീരുമാനം എടുത്തതിന് ഞാൻ വളരെ അഭിമാനത്തോടെ ഇന്ന് അതിനെ നോക്കിക്കാണുകയും ചെയ്യുന്നു. കാരണം ഞാൻ വിചാരിക്കും ഇപ്പോഴാണെങ്കിൽ ഞാനൊന്ന് ഡൗട്ട് ചെയ്തേനെ, പക്ഷേ അന്ന് ആ ചെറിയ പ്രായത്തിൽ അത്രയും ഒരു ബ്യൂട്ടിഫുള്ളായ തീരുമാനം എന്നെ കൊണ്ട് എടുക്കാൻ കഴിഞ്ഞു. So I am proud in myself. So എനിക്ക് എന്നോട് തന്നെ എത്ര നന്ദി പറഞ്ഞാലും മതിയാവില്ല. കാരണം ഞാൻ അന്നായൊരു തീരുമാനം എടുത്തില്ലെങ്കിൽ ചിലപ്പോൾ ഇന്ന് ഞാൻ ജീവനോടെ ഉണ്ടാവില്ല എന്ന് എനിക്ക് 100% ഉറപ്പാണ്. അപ്പോൾ ഞാൻ അത്രയൊരു കുഞ്ഞു പ്രായത്തിൽ അത്രയും പക്വതയോടുകൂടി ആ ഒരു തീരുമാനം എടുത്തു. മാത്രമല്ല, ഞാൻ എൻ്റെ വീട്ടിൽ നിന്ന് വരുമ്പം ഇട്ട ഡ്രസ്സാലെ ഒരു കുറച്ച് ഡോക്യുമെൻറ്റ്സാലെ വന്നൊരു വ്യക്തിയാണ്. അപ്പോൾ എനിക്കത് വളരെ പ്രൗഡായിട്ട് തോന്നുന്നൊരു തീരുമാനം ഒന്നത് ഭയങ്കര ഒരു ഞാൻ എടുത്ത തീരുമാനങ്ങളിൽ ഏറ്റവും ബെറ്ററായിട്ട് തോന്നിയൊരു തീരുമാനമാണത്. രണ്ടാമത്തൊരു കാര്യം, പാളിപ്പോയൊരു തീരുമാനം പറയാം. നാട്ടിലുള്ള ആ ഒരു ഫ്രണ്ട് എന്നെ വിളിച്ചപ്പോൾ ഞാൻ ഫോൺ എടുക്കുകയും അവനോട് സംസാരിക്കാൻ ഞാനൊരു സ്പേസ് കൊടുത്തു. ഞാൻ അവന് എൻ്റെ ലൈഫിലോട്ട് ഇൻ്റർഫിയർ ചെയ്ത് സംസാരിക്കാനൊരു സ്പേസ് കൊടുത്തു. അത് ഒരു വളരെ റോങ് ആയിട്ടുള്ള ഒരു തീരുമാനമാണെന്ന് എനിക്ക് പേഴ്സണലി തോന്നി. കാരണം ഞാൻ ആ നാട്ടുകാരായിട്ട് ആരുമായിട്ട് സംസാരിക്കില്ല, അല്ലെങ്കിൽ അവരുമായിട്ടൊരു കോണ്ടാക്റ്റ് വെക്കില്ല എന്നോർത്തിട്ട് തന്നെയാണ് നിന്നുകൊണ്ടിരുന്നത്. പക്ഷേ കുഞ്ഞിലേ മുതൽ അവൻ എൻ്റെ കൂടെ ഉള്ളത് കൊണ്ടും പിന്നെ എനിക്ക് ഒഴിവാക്കാൻ പറ്റാത്തത് കൊണ്ടും ഞാനൊരു സ്പേസ് കൊടുത്തു. പക്ഷേ ആ സ്പേസ് കൊടുത്തത് അവൻ മുതലെടുത്തിട്ട് വളരെ എന്നെ മെൻ്റലി ഹറാസ് ചെയ്യുകയും ഭയങ്കരമായിട്ട് എനിക്ക് ബുദ്ധിമുട്ടുണ്ടാക്കുകയും ചെയ്തു. അതൊരു ഭയങ്കര ഒരു ഫോൾട്ടായിട്ടുള്ള തീരുമാനം ആണെന്ന് എനിക്ക് തോന്നിയിട്ടുണ്ട്. കാരണം ഒരുപാട് പ്രാവശ്യം വാൺ ചെയ്തു ഇത്തരത്തിൽ എന്നോട് സംസാരിക്കരുതെന്ന്, ഒരുപാട് പ്രാവശ്യം ബ്ലോക്ക് ചെയ്തു. സോ അതൊരു വളരെ ഒരു ബാഡായിട്ടുള്ള തീരുമാനമാണെന്ന് ഇപ്പം തോന്നുന്നു. ഇനി മേലാൽ ആ ഒരു മിസ്റ്റേക്ക് ഞാൻ ആവർത്തിക്കത്തില്ല. ശരിക്കും എനിക്ക് ആ നമ്പർ പോലും ചേഞ്ച് ചെയ്യേണ്ടി വന്നു. അതിൻ്റെ ഒരു ബാക്ക് സ്റ്റോറി ഉണ്ട്. അതെല്ലാം ഞാൻ ഒരു വരുന്ന വീഡിയോസിൽ ഞാൻ സംസാരിക്കുന്നതായിരിക്കും. കാരണം അതിനെപ്പറ്റി എന്നെ ചിലപ്പോൾ ഒരുപാട് നെഗറ്റീവ് ആക്കിയിട്ടുണ്ടാകും. പക്ഷേ സത്യാവസ്ഥ മറ്റൊന്നാണ്. അതെന്തായാലും വൈകാതെ ജനങ്ങളിലേക്ക് ഞാൻ എത്തിക്കുന്നതായിരിക്കും സത്യാവസ്ഥ എന്താണെന്നുള്ളത്. അപ്പോൾ അതൊരു ബാഡായിട്ടുള്ള തീരുമാനമായിരുന്നു. ഇപ്പം രണ്ടായില്ലേ, ഒന്ന് ബാഡായിട്ടുള്ളതും ഒന്ന് ഗുഡായിട്ടുള്ളതും ഒന്ന് ബാഡായിട്ടുള്ളതും, രണ്ട് തീരുമാനങ്ങളായി. മൂന്നാമത്തെ ഒരു ഗുഡായിട്ടുള്ള തീരുമാനം പറയാം. ഞാൻ എൻ്റെ അച്ഛനെയും അമ്മയും സെലക്ട് ചെയ്തത്. അതിൽ ഞാൻ വളരെയധികം അഭിമാനിക്കുന്നൊരു കാര്യമാണ്. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഞാനൊരു ഓർഫണേജിൻ്റെ മണ്ടേന്ന് താഴോട്ടേക്ക് ചാടാനൊരു മെൻ്റലി പ്രിപ്പയറായി നിൽക്കുന്നൊരു സമയമായിരുന്നു. കാരണം എനിക്ക് ഒരുപാട് തവണ സൂയിസൈഡ് ഒരു സ്റ്റേജ് വന്നിട്ടുണ്ട്. ഇപ്പം പോലും ഞാൻ ആ ഒരു സ്റ്റേജിൽ തന്നെയാണ് നിൽക്കുന്നത്. കാരണം ഞാൻ ഇത്രയും അധ്വാനിച്ച വീടും കാര്യങ്ങളെല്ലാം വീണ് കിടക്കുന്നു. ഇപ്പോഴും മറ്റുള്ളവർ ഇങ്ങനെ വാടകയ്ക്കൊക്കെ നിൽക്കുന്നു. അത് എത്ര നാളെന്ന് അതും അറിയില്ല. കാലിന് ഇത്രയും വേദനയുണ്ട്. നമുക്ക് ഹെൽത്ത് ഇഷ്യൂസ് ഇല്ലെങ്കിൽ നമുക്ക് ധൈര്യത്തോടെ മുന്നോട്ട് പോവാം, മനസ്സിലായില്ലേ? ഈ ഹെൽത്ത് ഇഷ്യൂസ് വരുമ്പോഴാണ് കുറച്ചും കൂടെ ആരും ഇല്ലാതാകുമ്പോൾ നമുക്ക് ഭയങ്കര സ്ട്രഗിൾസാണ്. അപ്പോൾ ഇപ്പോഴും ഞാൻ ആ നിലയിൽ തന്നെയാണ് പോകുന്നത്. പക്ഷേ എൻ്റെ അച്ഛനും അമ്മയും അവരെ മുഖം ഓർത്തിട്ടാണ് പലപ്പോഴും ഞാനൊന്നും ചെയ്യാത്തത്. അതാണ് ഒരു സത്യം. അവരെ ഓർക്കുമ്പോൾ എനിക്ക് ആത്മഹത്യ ചെയ്യാൻ തോന്നില്ല. കാരണം എനിക്ക് അവരെ സ്നേഹിച്ച് കൊതി തീർന്നിട്ടില്ല. മാത്രമല്ല, എൻ്റെ ഏറ്റവും വലിയ ആഗ്രഹമാണ് എൻ്റെ ചേട്ടച്ചന് ഫ്ലൈറ്റിൽ കയറണമെന്ന് ഭയങ്കര ആഗ്രഹമാണ് എൻ്റെ ചേട്ടച്ചന്. അപ്പോൾ ഞാനൊന്ന് നന്നായിട്ട് എൻ്റെ ചേട്ടച്ചന് ഇഷ്ടമുള്ള ആഹാരം, ഫ്ലൈറ്റിൽ കയറണമെന്ന് ആഗ്രഹമുണ്ട്. അപ്പോൾ ആ ഫ്ലൈറ്റിലൊന്ന് കയറ്റിയിട്ടൊന്ന് ദുബായിലൊക്കെ ഒന്ന് കൊണ്ടുപോകണം. ഒരു മകനെന്നുള്ള നിലയ്ക്ക് ഞാൻ ചെയ്യാനുള്ള കർമ്മങ്ങളൊക്കെ ഞാൻ ചെയ്യണം. ഒരു പാരൻസ് എന്നുള്ള നിലയ്ക്ക്, ഒരു അച്ഛനും അമ്മ എന്നുള്ള നിലയ്ക്ക് അവർക്ക് ചെയ്യാനുള്ളതെല്ലാം അവർ ചെയ്യുന്നുണ്ട്. അപ്പോൾ ഒരു മകനെന്നുള്ള നിലയ്ക്ക് എനിക്കതെല്ലാം ചെയ്തു കൊടുക്കണമെന്ന് വളരെയധികം ആഗ്രഹമുണ്ട്. പടച്ചവൻ എന്നെ കൊണ്ട് അത് എത്തിക്കുകയും ചെയ്യുമെന്ന് ഞാൻ വിശ്വസിക്കുന്നു. അങ്ങനെ ഞാൻ എന്തായാലും എനിക്ക് ജീവനുണ്ടെങ്കിൽ അവരെ ആഗ്രഹങ്ങളെല്ലാം ഞാൻ സാധിച്ചു കൊടുക്കും. അത് ഫ്ലൈറ്റിൽ കയറണമെന്ന് എൻ്റെ ചേട്ടച്ചന് ഭയങ്കര ആഗ്രഹമാണ്. സോ അതെന്തായാലും സാധിച്ചു കൊടുക്കണം. അതിനു വേണ്ടിയിട്ടാണ് ഞാൻ ജീവിക്കുന്നത്. ഞാൻ പറഞ്ഞു വന്നത്, ഒരു മണ്ടേന്ന്, ഒരു ഓർഫണേന്ന് മണ്ടേന്ന് താഴെ ചാടാനുള്ളൊരു മെൻ്റലി പ്രിപ്പയർ എടുത്തപ്പോഴാണ് ആ ഒരു ഫാമിലി എൻ്റെ ലൈഫിലേക്ക് പടച്ചവൻ കൊണ്ട് തരുന്നത്. അന്ന് ഞാൻ ഒരുപാട് ചിന്തിച്ചു. പക്ഷേ ഒരു വർഷം എടുത്തു അവരെ ഞാൻ സ്വീകരിക്കണോ അല്ലെങ്കിൽ അവരെ മകനായിട്ട് ഞാൻ നിൽക്കണോ എന്നൊക്കെ തീരുമാനിക്കാൻ ഞാൻ ഒരു വർഷം എടുത്തു. പിന്നെ ഞാൻ വിചാരിച്ചു, എന്തുകൊണ്ട് എൻ്റെ ഉപ്പാൻ്റെ മക്കളല്ലാത്ത വേറെ ഉപ്പാൻ്റെ മക്കളായിട്ടുള്ള രണ്ട് പേരെ ഇത്താന്നും ഇക്കാന്നും വിളിക്കാൻ എനിക്ക് കഴിയുമെങ്കിൽ, അവരൊരു സ്വന്തം സഹോദരമായിട്ട് കാണാൻ എനിക്ക് കഴിയുമെങ്കിൽ, എന്തുകൊണ്ട് എനിക്ക് ഇവരെ അച്ഛനും അമ്മയായിട്ട് കാണാൻ പറ്റില്ല? അപ്പോൾ ഞാൻ മനസ്സിൽ തന്നെ മറ്റേത്, അതായത് എൻ്റെ ബാക്ക് സ്റ്റോറി എല്ലാം മൊത്തത്തിൽ ഞാൻ എൻ്റെ ബ്രെയിനിൽ നിന്ന് കളഞ്ഞിട്ട് ഇവരെ ഫ്രഷായിട്ട് എൻ്റെ അച്ഛനും അമ്മയായിട്ട് എടുത്തു വെച്ചു. അതാണ് ഞാൻ ജീവിതത്തിൽ ചെയ്തിട്ടുള്ള ഏറ്റവും നല്ല കാര്യമെന്ന് എനിക്ക് തോന്നുന്നു. കാരണം എനിക്ക് കാലിന് വയ്യാണ്ടായപ്പോഴും എനിക്ക് തലയ്ക്ക് ഇഞ്ചുറി, ആക്സിഡൻറ്റ് പറ്റിയപ്പോഴും ഒക്കെ ലൈഫിൻ്റെ എല്ലാ സ്റ്റേജിലും മോനെ നിനക്ക് ഭക്ഷണം തരാൻ ഞങ്ങളുണ്ട്, അതുകൊണ്ട് നീ ഒരു രീതിയിലും പേടിക്കണ്ട, ഞങ്ങളെപ്പോഴും നിൻ്റെ കൂടെയുണ്ട്, ഒരിക്കലും ആത്മഹത്യ ചെയ്യരുത്, ദൈവം വിളിക്കുന്ന സമയത്തേ നീ പോകാൻ പാടുള്ളൂ. പിന്നെ ഇത്രയും സ്ട്രഗിൾ നിനക്ക് ദൈവം തന്നിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ആ ദൈവം തന്നെ നിന്നെ വലിയ നിലയിലെത്തിക്കും. പക്ഷേ എൻ്റെ ഏറ്റവും വലിയ ആഗ്രഹം എന്ന് പറയുന്നത് ഞാൻ മരിക്കുന്നതിന് മുമ്പ് എൻ്റെ ചേട്ടച്ചനെയും ചേച്ചിയമ്മയും അവരാഗ്രഹിക്കുന്ന സാധനങ്ങൾ മേടിച്ചു കൊടുക്കുക. ചേട്ടച്ചൻ പറഞ്ഞ പോലെ ഒന്ന് വിമാനത്തിലൊന്ന് കൊണ്ടുപോയി കറക്കുക. അവരെ വീട്ടിലിരുത്തിച്ചിട്ട് ഞാൻ അധ്വാനിച്ച് കൊണ്ടുവരുന്നത് അവർ കഴിച്ചിട്ട് അവർ എൻ്റെ പാരൻസായിട്ട് ജീവിക്കുന്നത് എനിക്ക് കാണണം. കാരണം ചേട്ടച്ചൻ അത്രയും ബുദ്ധിമുട്ടുന്നുണ്ട്. അപ്പോൾ ഞാൻ അധ്വാനിച്ച് കൊണ്ടുവന്നിട്ട് അതിൽ നിന്ന് ഭക്ഷണം കഴിച്ച് അവർ ഹാപ്പിയായിട്ട് ജീവിക്കുന്നത് എനിക്ക് കാണണം. അതെൻ്റെ ഒരു ആഗ്രഹമാണ്. അപ്പോൾ പടച്ചവനോട് എപ്പോഴും പ്രാർത്ഥിക്കുന്നതാണ്. എനിക്കിപ്പോൾ കാലിന് വയ്യായിക്കേണ്ട ബുദ്ധിമുട്ടുണ്ട് എങ്കിൽ പോലും യൂട്യൂബ് റീച്ചായിട്ട് യൂട്യൂബിൽ എൻ്റെ എല്ലാ വീഡിയോസും ആൾക്കാർ കണ്ടിട്ട് അതിൽ നിന്നൊരു പൈസ വന്നിട്ട് ഒന്ന് ബെറ്ററായിട്ട് എൻ്റെ കാലിൻ്റെ സർജറിയും കാര്യങ്ങളെല്ലാം ചെയ്ത് മറ്റൊരു ജോലിയും കൂടെ ട്രൈ ചെയ്ത് ഇവരെ നന്നായിട്ട് നോക്കണമെന്ന് എനിക്ക് ആഗ്രഹമുണ്ട്. എനിക്കിനി മുന്നോട്ടങ്ങനെ ഒരു ദാമ്പത്യമൊന്നും ഞാൻ ആഗ്രഹിക്കുന്നില്ല. കാരണം ഓൾറെഡി എനിക്ക് 31 ഏജായി. അപ്പോൾ ഇനിയൊരു മേ ബി ഒരു 30 ഇയേഴ്സ് ചിലപ്പോൾ ഞാൻ ഉണ്ടാവുമായിരിക്കും. അപ്പോൾ ആ ഒരു 30 ഇയേഴ്സ് കൊണ്ടൊരു വിവാഹ ജീവിതവും ഞാൻ ആലോചിക്കുന്നില്ല. ഇനി ബാക്കിയുള്ള ജീവിതം വളരെ ഹാപ്പി ആയിട്ട് എൻ്റെ അച്ഛനും അമ്മയും നോക്കിയിട്ട് ജീവിക്കണം എന്നാണ് എൻ്റെ ആഗ്രഹം. എൻ്റെ കല്യാണം നടക്കുമോ ഇല്ലയോ എന്നറിയില്ല. എനിക്ക് പറ്റിയ ആൾക്കാരെ വന്നാൽ ഞാൻ കെട്ടും, അത് എനിക്കറിയില്ല. ഞാനിപ്പോൾ അതിനെപ്പറ്റി ഒന്നും ആലോചിക്കുന്നില്ല. പക്ഷേ എൻ്റെ ആഗ്രഹം ഇതാണ്, അവരെ നല്ല രീതിയിൽ നോക്കണം. കാരണം ഒരുപാട് അവർ എൻ്റെ സഹോദരങ്ങൾ പോലും എൻ്റെ കാലിന് വയ്യാന്ന് പറഞ്ഞിട്ട് പോലും എനിക്ക് മാസത്തെ ചിലവിന് രൂപ അല്ലെ ഒന്നും എനിക്ക് തരുന്നില്ല. എൻ്റെ ഈ അച്ഛനും അമ്മയാണ് എനിക്ക് കാര്യങ്ങളെല്ലാം ചെയ്യുന്നത്. അപ്പം എനിക്ക് അവരാഗ്രഹിക്കുന്ന രീതിയിലൊരു മകനായി ജീവിക്കാൻ എനിക്ക് കഴിയണം. എനിക്ക് അവരെ നോക്കണം. അതിനുവേണ്ടി എൻ്റെ കാലിന് സർജറി ചെയ്യണം. എനിക്ക് മുന്നോട്ട് വരണം. ഇതാണ് എൻ്റെ ഏറ്റവും വലിയ ആഗ്രഹം. പിന്നെ ഞാൻ എടുത്ത തീരുമാനങ്ങളിൽ ഏറ്റവും നല്ല തീരുമാനമായിരുന്നു അത്. അപ്പോൾ മൂന്നായില്ലേ. ഇനിയൊരു ബാഡായിട്ടുള്ളൊരു തീരുമാനം. ആ ഒരു തീരുമാനം വെച്ച് കഴിഞ്ഞാൽ ഞാൻ എൻ്റെ നാട്ടിൽ നിന്ന് കുറച്ച് ആൾക്കാർ വീട് വെച്ച് തരാം എന്നൊക്കെ പറഞ്ഞപ്പോൾ കോഴിക്കോട് അവർ വാക്ക് വിശ്വസിച്ച് ട്രസ്റ്റ് ചെയ്ത് പോകാനുണ്ട ഒരു സാഹചര്യമുണ്ട്. അത് എൻ്റെ ഒരു സാഹചര്യമാണ്. കാരണം എൻ്റെ വീട് അന്നേരം വീഴാറായിട്ടുണ്ടായിരുന്നു. ഇപ്പോൾ ഓൾറെഡി വീണു, അന്ന് വീഴാറായിട്ടുണ്ടായിരുന്നു. അപ്പോൾ ചേട്ടച്ചൻ പറഞ്ഞൊരു പിടിവള്ളിയല്ലേ മോനെ, ഒന്ന് പോയി നോക്ക്, നിനക്കെങ്കിലും ഒന്ന് സുഖമായിട്ടൊന്ന് സമാധാനമായിട്ട് കിടന്നുറങ്ങാലോ, ഒന്ന് നീ ഒന്ന് പോയി നോക്കുന്ന് ഈ പാരൻസും കൂടെ പുഷ് ചെയ്തുകൊണ്ടാണ് ഞാൻ വന്നത്. അതൊരു വളരെ ബാഡായിട്ടുള്ളൊരു തീരുമാനമായിട്ട് എനിക്ക് എപ്പോഴും തോന്നിയിട്ടുണ്ട്. കാരണം ഞാൻ അവിടുന്ന് അന്ന് തിരിച്ച്, അതായത് പ്രതീക്ഷകളെല്ലാം അറ്റ് എല്ലാം ഫേക്കാന്ന് പറഞ്ഞ് തിരിച്ച് നമ്മുടെ ഈ റാന്നിയിലോട്ട് വരുന്ന സമയത്ത് ശരിക്കും എൻ്റെ മനസ്സ് ശരിക്കും മരവിച്ചായിരുന്നു. ഞാൻ നാട് വിട്ട് ആദ്യമായിട്ട് വരുമുണ്ടായിരുന്ന എന്തൊക്കെ ഫീലുകളാണോ ആ സെയിം ഫീലുകൾ അന്ന് ഞാൻ തിരിച്ച് എൻ്റെ റാന്നിയിലോട്ട് തിരിച്ചു വരുമ്പോൾ എനിക്ക് ഉണ്ടായി. ഭയങ്കരമായിട്ട് മെൻ്റൽ പ്രഷറും ഭയങ്കരമായിട്ട് ഞാനന്ന് ഒരുപാട് കരഞ്ഞു. കാരണം എന്തിനാ പടച്ചോനെ എന്നെ ഇങ്ങനെ കൊണ്ടുവന്നൊരു കോമാളി വേഷം കെട്ടിച്ചെന്നുള്ളത്.
ഒരുപാട് കരഞ്ഞു. അപ്പം ചേട്ടച്ചനും ചേച്ചിയമ്മയും പറഞ്ഞു, ഞങ്ങൾ പറഞ്ഞിട്ടല്ലേ നീ പോയത് എന്ന് പറഞ്ഞിട്ട് അവർക്കും അത് വിഷമമായി. പക്ഷേ എനിക്കും പേഴ്സണലി ഞാൻ അതിൽ നിന്ന് റിക്കവർ ആകാൻ കുറേ അധികം സമയമെടുത്തു. മാത്രമല്ല മുസ്ലിമാന്ന് പറഞ്ഞപ്പം കുറേ ആൾക്കാരുടെ ഭാഗത്തുനിന്ന് എനിക്ക് വളരെ നെഗറ്റീവായിട്ടുള്ള സംഭവങ്ങളുണ്ടായി. കുറേ ആൾക്കാർ മിണ്ടിക്കൊണ്ടിരുന്ന ആൾക്കാർ മിണ്ടാതായി. അങ്ങനെ കുറേ എന്റെ അയൽവാസികളായിട്ടുള്ള കുറേ ആളുകൾ എനിക്ക് ശത്രുക്കളായി. അങ്ങനെ കുറച്ച് കാര്യങ്ങൾ, വധഭീഷണിയൊക്കെ വന്നു. അങ്ങനെ കുറച്ച് കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അതൊക്കെ ഉണ്ടായത് ആ കോഴിക്കോട് അന്ന് അവിടെ ഒരു കച്ചിത്തുരുമ്പെന്നുള്ള നിലയ്ക്ക് ഞാനൊരു വീട് കിട്ടുമല്ലോ എന്നോർത്തിട്ട് പോയതാണ്, വിശ്വസിച്ചതാണ്. അതെനിക്ക് പറ്റിയിട്ടുള്ള ഏറ്റവും വലിയൊരു അബദ്ധമാണ്. ഞാൻ എടുത്ത തീരുമാനങ്ങളിൽ ഏറ്റവും മോശം തീരുമാനമാണെന്ന് എപ്പോഴും ഞാൻ എന്റെ പാരൻസും ഇവിടെ സംസാരിക്കാറുണ്ട്. കാരണം ഞാൻ വിചാരിച്ചു മുസ്ലിങ്ങളല്ലേ, പടച്ചവനെ പിടിച്ച് സത്യമായിട്ടല്ലേ, അപ്പോൾ പടച്ചവനെ പിടിച്ചിട്ട് സത്യം ഒരു വീട് വെച്ചിരുന്ന് പടച്ചവനെ പിടിച്ച് സത്യമായിട്ടതാണ്, അപ്പോൾ അതവർ ചെയ്യുമെന്നായിരുന്നു എന്റെ ഒരു വിശ്വാസം. പക്ഷേ അതൊരു വളരെ ഒരു ട്രാജിക്കൽ മൊമെൻറ്റിലോട്ടും വീണ്ടും എനിക്ക് ഭയങ്കര ഒരു ട്രാജഡി ആയത്. ശരിക്കും അതിന് ഞാൻ റിക്കവർ ചെയ്യാൻ ശരിക്കും 3-4 മാസം എടുത്തു. അതിന്റെ ഇടയ്ക്ക് ഇവിടെയുള്ള വീടും വീണു. അതെനിക്ക് ഭയങ്കര ഒരു നെഗറ്റീവായിട്ടുള്ളൊരു തീരുമാനമായിട്ട് തോന്നി. അത് എന്നോട് തന്നെ എനിക്ക് വെറുപ്പ് തോന്നുന്നൊരു തീരുമാനമാണ്. അതിനുശേഷം ഞാൻ തീരുമാനമെടുത്തിട്ടുണ്ട്, നാട്ടിൽ നിന്ന് ഒരാൾ വിളിച്ചാലും ഇനി മരണം വരെ അവിടെയുള്ള ആരായിട്ടും കോണ്ടാക്റ്റ് വെക്കില്ല എന്ന്. അത് ശക്തമായ തീരുമാനം അത് കഴിഞ്ഞപ്പോൾ എനിക്ക് എടുക്കാൻ പറ്റി. അത് അതിന്റെ പുറകിലൊരു നല്ല തീരുമാനമായിട്ട് തോന്നി. അടുത്തതൊരു ഗുഡ് തീരുമാനം, ഈ ഒരു ഫ്രണ്ട് അനിൽ ഫ്രണ്ട്ഷിപ്പ് കൂടുമ്പോൾ ഞാൻ കുറേ അധികം ശങ്കിച്ചിരുന്നു. ഫ്രണ്ട്ഷിപ്പ് കൂടിക്കഴിഞ്ഞാൽ ഇനി ഇൻസൾട്ടിങ് ഉണ്ടാവുമോ, അല്ലെങ്കിൽ ഇവനൊരു ഗുഡ് പേഴ്സൺ ആണോ എന്നൊക്കെ ഒരു 1.5 വർഷം 2 വർഷം എടുത്തിട്ടാണ് കൂടുതൽ കമ്പനി ആവുന്നത്. കാരണം എനിക്ക് ഭയങ്കര ട്രസ്റ്റിംഗ് ഇഷ്യൂസ് ഉണ്ട്. ഒരുപാട് സ്ഥലത്ത് എനിക്ക് ട്രസ്റ്റ് ചെയ്തിട്ട് അത് വളരെ ഫെയിലായതുകൊണ്ട് എനിക്ക് ഭയങ്കര ട്രസ്റ്റിംഗ് ഇഷ്യൂസ് ഉണ്ട്. അപ്പോൾ ഒരു 2-2.5 വർഷമൊക്കെ എടുത്തു ട്രസ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ട്. ഒരു ഫ്രണ്ട് എന്നുള്ള നിലയ്ക്ക് കൂടെ കൂട്ടാൻ വേണ്ടി 2.5 വർഷമൊക്കെ എടുത്തു. അതിനുശേഷം ഓക്കെ, ഇതൊരു ഗുഡ് തീരുമാനമാണെന്ന് എനിക്ക് എന്താ പറയുക, ഈ ഒരുപാട് സൈബർ ആക്രമണങ്ങളും ഒരുപാട് എനിക്ക് കുറച്ച് നെഗറ്റിവിറ്റിയൊക്കെ വന്നപ്പോൾ ഞാൻ മാനസികമായിട്ട് തളരുമ്പം ഈയിടെ ഒരു പ്രശ്നം വന്നു. അതൊക്കെ പിന്നീട് ഒരു വീഡിയോ സംസാരിക്കുന്നതായിരിക്കും. കാരണം അത് എന്നെ നെഗറ്റീവാക്കി വെച്ചിരിക്കുകയാണ്. പക്ഷേ അതിന്റെ സത്യാവസ്ഥ അതൊന്നുമല്ല. ഇവർക്കെല്ലാം അറിയാം, അച്ഛനും അമ്മയ്ക്കറിയാം, എന്റെ ഈ ഫ്രണ്ടിനറിയാം, എല്ലാവർക്കും അറിയാം അതിന്റെ സത്യാവസ്ഥ എന്താണെന്ന്. അപ്പോൾ ഇവൻ പറഞ്ഞു, നീ നേരായ നിർക്കാ ജീവിക്കുന്നത്, നീ ഒരു സത്യസന്ധനായ മനുഷ്യനാണ്, അതുകൊണ്ട് നീ അതിനെക്കുറിച്ച് ആലോചിച്ച് വിഷമിക്കേണ്ട കാര്യമില്ല, ആരെന്ത് പറഞ്ഞാലും നിന്റെ കൂടെ ഞങ്ങളെല്ലാം ഉണ്ട്. അത് പറയുമ്പോൾ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഞാനെടുത്ത തീരുമാനങ്ങൾ ശരിയാണ്, ഇവനൊരു മനുഷ്യത്വം ഉണ്ടെന്ന് എനിക്ക് തോന്നി. പിന്നെ എന്റെ വീട് വീണപ്പോഴാണെങ്കിലും എന്നെ ചേർത്ത് നിർത്തി, എന്റെ മറ്റ് ഫ്രണ്ട്സിലൂടെ ഇവനും എന്നെ ചേർത്ത് നിർത്തി, എന്റെ മറ്റ് ഫ്രണ്ട്സിലൂടെ ഇവനും എന്നെ ചേർത്ത് നിർത്തി, ഒരിക്കലും എന്നെ തള്ളിക്കളഞ്ഞില്ല. അതൊരു നല്ല സൂപ്പറായിട്ടുള്ളൊരു തീരുമാനമായിട്ട് എനിക്ക് പേഴ്സണലി തോന്നി, ഇവനെ ഫ്രണ്ടാക്കുക എന്നുള്ളത്. അപ്പോൾ 5 ആയല്ലോ. ഇനി ആറാമത്തൊരു ബാഡ് കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ, ഒരു സമയം വരെ എനിക്കൊരു നാട്ടിൽ നിന്ന് വന്ന് കുറേയധികം സമയം വരെ ഞാൻ കഴിഞ്ഞതിനെക്കുറിച്ച് ഇങ്ങനെ ചിന്തിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. എനിക്ക് കഴിഞ്ഞ ആ ഒരു ട്രോമയിൽ നിന്ന്, മെൻ്റൽ ട്രോമയിൽ നിന്ന് എനിക്ക് വെളിയിൽ വരാൻ ഞാൻ വിചാരിച്ച കഴിയുമായിരുന്നു. പക്ഷേ ഞാനതിനെ വിചാരിച്ചില്ല. ഞാനതങ്ങനെ മൈൻഡിൽ ഇട്ടിട്ടിട്ടിട്ട് വെച്ചുകൊണ്ടിരുന്നു. അത് കാരണമാണ് ഞാൻ റോഡും ഒരു വണ്ടി വരുമ്പം ഞാൻ മനഃപൂർവ്വം ആ വണ്ടീൻ്റെ ഫ്രണ്ടിൽ ചെന്ന് ചാടുകയാണ് ചെയ്തത്. ആ ചാടിയ സമയത്ത് എനിക്ക് ആക്സിഡൻറ്റ് ഉണ്ടായി. തലയ്ക്ക് വലിയൊരു ഇഞ്ചുറി സംഭവിച്ചു. അത് കാരണം ഞാൻ കുറേ എല്ലാ കാര്യങ്ങളും മറന്നുപോയി. എവറിത്തിങ്, എനിക്ക് ഒരു കാര്യങ്ങളും ഓർമ്മയുണ്ടായിരുന്നില്ല. പഴയതെല്ലാം കംപ്ലീറ്റ്ലി മറന്നുപോയി. ചില വളരെ മനസ്സിനെ വേദനിപ്പിച്ച ഇൻസിഡൻ്റ് അല്ലാതെ ബാക്കിയുള്ള കാര്യങ്ങൾ കംപ്ലീറ്റ്ലി മറന്നുപോയി. അതെൻ്റെ ഒരു അശ്രദ്ധയാണ്. അത് അന്ന് ആ ഒരു തീരുമാനം വണ്ടീൻ്റെ ഫ്രണ്ടിൽ അങ്ങ് ചാടിയേക്കാം എന്ന് എടുത്ത തീരുമാനം തെറ്റായിട്ട് ഇപ്പോൾ എനിക്ക് പേഴ്സണലി തോന്നി. അതൊരു എൻ്റെ ഒരു തെറ്റായ തീരുമാനമായിരുന്നു. അടുത്തത് ഒരു നല്ല തീരുമാനം എന്ന് പറയുന്നത് ഈ തെരുവിലുള്ള ആൾക്കാർക്കൊക്കെ ഫുഡ് കൊടുക്കുക. ഞാൻ എടുത്തിട്ടുള്ള തീരുമാനങ്ങളൊരു വളരെ ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു തീരുമാനമാണ് തെരുവിലുള്ള ആൾക്കാർക്കൊക്കെ ഫുഡ് കൊടുക്കുക എന്നുള്ളത്. അപ്പോൾ അത് ഞാൻ ഇന്ന് വരെ കൺസിസ്റ്റൻ്റ് ആയിട്ട് ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്. ഇപ്പം എനിക്ക് ചെയ്യാൻ പറ്റുന്നില്ല പേഴ്സണലി, ഇപ്പം എനിക്ക് ചെയ്യാൻ പറ്റുന്നില്ല. വീടുള്ള സമയത്താണെങ്കിൽ ഞാൻ ഒന്നോ രണ്ടോ പേർക്ക് ഫുഡ് ഉണ്ടാക്കിയിട്ട് തെരുവിലുള്ള ആൾക്കാർക്ക് കൊടുക്കുമായിരുന്നു. ഇപ്പോഴാണെങ്കിലും ഒരു ചായ കുടിക്കുമ്പോഴാണെങ്കിലും അടുത്തൊരു ഒന്നും കഴിയാത്തൊരാളുണ്ടെങ്കിൽ, കഴിയാത്തൊരാളുണ്ടെങ്കിൽ എൻ്റെ അടുത്ത് 20 രൂപ ഉണ്ടെങ്കിൽ 10 രൂപയ്ക്ക് അയാൾക്കൊരു ചായ മേടിച്ചു കൊടുക്കും. ഞാൻ എൻ്റെ കടി കട്ട് ചെയ്തിട്ട് 10 രൂപയ്ക്കൊരു അയാൾക്കൊരു ചായ മേടിച്ചു കൊടുക്കും. അതെൻ്റെ നല്ല മനസ്സായിട്ടും ഒരു ക്ലിയർ ആയിട്ടുള്ളൊരു മനസ്സിന് ഞാനൊരു ഉടമയാണെന്നും എനിക്ക് തന്നെ ബോധ്യമാവുന്നൊരു കാര്യമാണ്. മാത്രമല്ല തെരുവിലുള്ള ആൾക്കാരൊക്കെ ഫുഡ് വീട്ടിൽ നിന്ന് ഉണ്ടാക്കി കൊടുക്കുന്നതും എൻ്റെ ഒരു നല്ല മനസ്സാണെന്ന് എനിക്ക് തന്നെ തിരിച്ചറിയാനുള്ളൊരു എന്താ പറയുക ഒരു സിറ്റുവേഷനാണ്. മാത്രമല്ല എനിക്കതിൽ ഞാൻ എന്നിൽ തന്നെ ഭയങ്കര പ്രൗഡായിട്ടുള്ളൊരു കാര്യമാണ് അങ്ങനെ ഒരു തീരുമാനം ഞാൻ എടുത്തതിൽ. അതെനിക്ക് വളരെ നല്ലതായിട്ട് തോന്നി. അടുത്തൊരു ബാഡ് തിങ് എന്ന് പറയുമ്പം ശരിക്കും മോതിരവയൽ സ്ഥലം മേടിക്കാം എന്നുള്ളൊരു ചിന്താഗതി, അല്ലെ റാന്നിയിൽ സ്ഥലം മേടിക്കാം എന്നുള്ളൊരു ചിന്താഗതി. മാത്രമല്ല നോക്കാതെ അന്ന് പെട്ടെന്ന് എവിടെയെങ്കിലും താമസിക്കണം എന്നോർത്തിട്ടൊരു സ്ഥലം മേടിച്ചത് വളരെ അബദ്ധമായിപ്പോയി. കാരണം ഒരു കുന്നിൻ്റെ മണ്ടയിലാണ്, അത് ഒരിക്കലും വിൽക്കാൻ പറ്റത്തില്ല. അത് ആ സ്ഥലം വെറുതെ വെള്ളത്തിൽ വര വരച്ച പോലെയായി, അതിനെ ഒന്നിനും കൊള്ളത്തില്ല, താമസിക്കാനും പറ്റില്ല. അതെനിക്ക് വളരെ ബാഡായിട്ടുള്ളൊരു തീരുമാനമായിപ്പോയെന്ന് എപ്പോഴും തോന്നിയിട്ടുണ്ട്. ഇനി അത് പരിഹരിക്കാനും പറ്റില്ല. കാരണം അതിന് എന്നെങ്കിലും കാലം വിൽക്കാൻ പറ്റിയാലായി, ഇല്ലെങ്കിൽ ആരും വന്ന് മേടിക്കത്തില്ല. എനിക്കറിയില്ല ഇനി അതെന്താവുമെന്ന്. അതുകൊണ്ട് തന്നെ ഇനി എങ്ങനെ പൈസ ഉണ്ടാക്കും, ഇനി എങ്ങനെ ഒരു സ്ഥലം മേടിക്കും, ഇനി എങ്ങനെ ജീവിതത്തിൽ മുന്നോട്ട് പോകുന്നുള്ളൊരു ക്വസ്റ്റ്യൻ മാർക്ക് വന്നിട്ടുണ്ട്. അപ്പോൾ അതൊരു ബാഡായിട്ടുള്ള ഒരു ഇതായിട്ട് തോന്നി.
ഒമ്പതാമത്തെ ഒരു നല്ല കാര്യം എന്ന് പറയുന്നത്, ഇനി രണ്ട് നല്ല കാര്യങ്ങൾ പറയാം. നല്ല കാര്യം എന്ന് പറയുന്നത്, ഞാൻ കറക്റ്റ് സമയത്ത് നിസ്കരിക്കുകയും ചെയ്യുന്നുണ്ട്. അതൊരു ഇത്ര അധികം എനിക്ക് സ്ട്രഗിൾസ് ഉണ്ടായിട്ടും ഇത്ര അധികം മെൻ്റൽ ട്രോമ ഉണ്ടായിട്ടും ഞാൻ കറക്റ്റ് ടൈമിന് നിസ്കരിക്കാനും ഒക്കെ ആരൊക്കെ ഒരുപാട് പേര് നെഗറ്റിവിറ്റി പറയുന്നുണ്ട്. അപ്പോൾ അതൊന്നും മൈൻഡ് കൊള്ളാതെ, നീ നരകത്തിലാണ്, അങ്ങനെയാണ് ഇങ്ങനെയാണെന്നൊക്കെ പറയുന്നുണ്ട്. പക്ഷെ അതൊന്നും മൈൻഡ് കൊള്ളാതെ കൃത്യസമയത്ത് നിസ്കാരമൊക്കെ എനിക്ക് നിസ്കരിക്കാൻ പറ്റുന്നുണ്ട്. അത് ഇത്രയും സ്ട്രഗിൾ സംഭവിച്ച ഒരാളൊന്നും പടച്ചവനോട് പ്രാർത്ഥിക്കുമെന്ന് എനിക്ക് തോന്നുന്നില്ല. പക്ഷേ ഞാൻ പലപ്പോഴും പടച്ചവനോട് ചോദിക്കും, എന്തിനാ ഇങ്ങനെ ഇത്ര അധികം ഒരു എന്നോടിങ്ങനെ ചെയ്തിട്ടുള്ളതെന്ന് ജസ്റ്റ് ചോദിക്കും. കാരണം നമ്മൾ സൃഷ്ടാവാണല്ലോ. ഒരു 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 മനുഷ്യത്വം പോലും ഇല്ലാതെ ഇത്രയധികം എന്നോട് എന്തിന് ഈ ഇത്രയധികം നാശം എന്നോട് കാണിച്ചെന്ന് ഞാൻ ചോദിക്കും. ഇത്ര ഒരു വൃത്തികെട്ട പാരൻസ്, ഇത്രയൊരു സാഹചര്യങ്ങൾ, ഇത്രയും ആക്സിഡൻറ്റ്സ്, ഇത്രയും കാര്യങ്ങൾ, മെൻ്റൽ ട്രോമകൾ എന്തിനൊരു മനുഷ്യത്വം പോലും ഇല്ലാതെ എനിക്ക് തന്നെന്ന് പലപ്പോഴും പടച്ചവനോട് ഞാൻ ചോദിക്കാറുണ്ട്. എങ്കിലും ഞാൻ എന്നെ സൃഷ്ടിച്ച സൃഷ്ടാവെന്നുള്ള നിലയ്ക്ക് എപ്പോഴും നിസ്കരിക്കാറുണ്ട്. 5 നേരം നിസ്കരിക്കാറുണ്ട്, അത് മുടക്കാതെ നിസ്കരിക്കാറുണ്ട്. പക്ഷേ എനിക്ക് ചോദിക്കേണ്ട കാര്യങ്ങൾ ഞാൻ ചോദിക്കാറുണ്ട്. എന്തുകൊണ്ട്, വൈ എന്നോടിങ്ങനെ ചെയ്തെന്ന് ഞാൻ ചോദിക്കാറുണ്ട്. അത് ചോദിക്കാനുള്ള ഒരു സൃഷ്ടാവിനോട് ഒരു അടിമയ്ക്ക് ചോദിക്കാനുള്ള അധികാരം ഉണ്ടെന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. അതുകൊണ്ട് ഞാൻ ചോദിക്കാറുണ്ട്. അടുത്തൊരു കാര്യം എന്ന് പറയുന്നത്, ആൾക്കാരോടുള്ള ഒരു ഓവറായിട്ടുള്ള ട്രസ്റ്റ് ഞാൻ വെച്ചിരുന്നു. എല്ലാ ആൾക്കാരോടും ഓവറായിട്ടൊരു ട്രസ്റ്റ് എനിക്കുണ്ടായിരുന്നു. സോ അതൊരു ബാഡ് തിങ് ആണ്. ഇപ്പം ഞാനത് മാറ്റിയിട്ട് ഏതാൾക്കാരാണെങ്കിലും ഒരുപാട് അങ്ങ് ട്രസ്റ്റ് ചെയ്യത്തില്ല. എപ്പോഴും എന്താ പറയുക, ഒരു പരിധി കൂടുതൽ ആൾക്കാരെ ഞാൻ ട്രസ്റ്റ് ചെയ്യാറില്ല. അത് എൻ്റെ ജീവിതത്തിലെ ഏറ്റവും നല്ല കാര്യമായിട്ട് എനിക്ക് തോന്നിയിട്ടുണ്ട്. മാത്രമല്ല ഒരുപാട് അങ്ങ് അറ്റാച്ച്മെൻറ്റോ ഒന്നും കാണിക്കാറില്ല. ഓക്കെ, ഒരു മീഡിയം ലെവലിൽ എല്ലാവരോടും സ്നേഹത്തോടെ നിൽക്കും. അതായിരിക്കും നമുക്ക് മനസ്സിന് വേദനിക്കാതിരിക്കാനും നമ്മുടെ ലൈഫിൽ മുന്നോട്ട് ഹാപ്പി ആയിട്ട് പോകാനും പറ്റുന്നൊരു കാര്യം. പിന്നെ മറ്റൊരു നല്ല കാര്യം ഞാൻ തീരുമാനമെടുത്തത്, ഒരിക്കലും എൻ്റെ മനസ്സിനെ വേദനിപ്പിക്കുന്ന ഒരു കാര്യങ്ങളും ഞാൻ ചെയ്യില്ല. എൻ്റെ മനസ്സിനെ ആരെങ്കിലും വേദനിപ്പിച്ച് കഴിഞ്ഞാൽ തക്കതായ രീതിയിൽ അങ്ങനെ ഒരു ഇൻസിഡൻ്റ് കഴിഞ്ഞാൽ അവർക്ക് നല്ല രീതിയിൽ മറുപടി ഞാൻ കൊടുക്കാറുണ്ട്. ഈ പണ്ട് കൊടുക്കാറില്ലായിരുന്നു, ഇപ്പം അതെൻ്റെ ഫ്രണ്ടാണെങ്കിലും ആരാണെങ്കിലും എന്നെ മാനസികമായി ടോർച്ചർ ചെയ്യുന്ന രീതിയിൽ, എനിക്ക് നെഗറ്റീവാകുന്ന രീതിയിൽ സംസാരിച്ച് കഴിഞ്ഞാൽ ആരാണെങ്കിലും ഞാൻ തിരിച്ച് സംസാരിക്കും. അതെനിക്ക് കാരണം എൻ്റെ മനസ്സ് അതുകൊണ്ട് വേദനിക്കാൻ ഞാൻ ഒരിക്കലും സമ്മതിക്കത്തില്ല. അതുകൊണ്ട് എൻ്റെ മനസ്സിന് വേദന നിൽക്കുന്ന എന്ത് കാര്യങ്ങളും ഞാൻ ചെയ്യാറില്ല. എൻ്റെ മനസ്സിന് സന്തോഷം കിട്ടുന്ന കാര്യങ്ങൾ മാത്രമേ ഞാൻ ചെയ്യാറുള്ളൂ. ഇത്രയും കാര്യങ്ങളാണ്, ഇതൊരു 10-11 കാര്യങ്ങളായി. ഇത്രയും കാര്യങ്ങളാണ് ലൈഫിൽ എൻ്റെ മാറ്റം വന്നിട്ടുള്ളത്. അത് ഈ കാര്യങ്ങളെല്ലാം ഉൾപ്പെട്ടതാണ് ഇപ്പം ഞാൻ. പണ്ട് ഞാൻ ഒരു കാര്യത്തിന് അങ്ങനെ പ്രതികരിക്കാറോ ഒന്നും ഇല്ലായിരുന്നു. പക്ഷെ ഇപ്പം എനിക്കൊരു അനീതി നടന്നു കഴിഞ്ഞാൽ, എൻ്റെ മനസ്സിനെ ആരെങ്കിലും വേദനിപ്പിച്ച് കഴിഞ്ഞാൽ അവനെ കുത്തി മുറിവേൽപ്പിക്കാതെ ഞാൻ പോവില്ല. കാരണം എൻ്റെ മനസ്സിനെ വേദനിപ്പിക്കാൻ ആരും യോഗ്യനല്ല. മാത്രമല്ല എന്റെ ലൈഫിൽ ഞാൻ എന്നോട് ചോദിക്കാതെ ഇടപെട്ട് കാര്യങ്ങൾ സംസാരിക്കാൻ ആർക്കും ഞാൻ അധികാരം കൊടുത്തിട്ടില്ല. അതിപ്പോൾ ആരാണെങ്കിലും, ഇപ്പോൾ ഇവിടുത്തെ അച്ഛനും അമ്മയാണെങ്കിൽ പോലും ചോദിക്കും, ആദ്യം ഇങ്ങനൊരു തീരുമാനമുണ്ടെന്ന് എന്നോട് ഡിസ്കസ് ചെയ്തിട്ടേ അവർ മറ്റൊരു ആൾക്കാരോട് സംസാരിക്കത്തുള്ളൂ. ഇപ്പോൾ കല്യാണാലോചന വന്നാലും എന്ത് വന്നാലും ആദ്യം ഇങ്ങനൊരു വന്നിട്ടുണ്ട്, നിന്റെ അഭിപ്രായം എന്താണെന്ന് ചോദിച്ചിട്ടേ ഞങ്ങളെന്തോ പറയണം ചോദിച്ചിട്ടേ ഒരു തീരുമാനം എടുക്കത്തുള്ളൂ. അതുപോലെ തന്നെയാണ് എന്റെ കാര്യത്തിൽ സംസാരിക്കേണ്ടത് എന്റെ അനുവാദം വേണം. എന്റെ അനുവാദം ഇല്ലാതെ എന്റെ കാര്യങ്ങൾ മറ്റുള്ളവർ സംസാരിക്കാൻ അവർക്ക് എന്ത് റൈറ്റ്സാണ് ഉള്ളത്? സോ അങ്ങനെ റൈറ്റ്സ് ഞാൻ ആർക്കും കൊടുത്തിട്ടില്ല. അതുകൊണ്ട് അതും എന്റെ ഒരു ക്യാരക്ടർ ഡെവലപ്മെൻറ്റിൽ വന്നൊരു കാര്യമാണ്. പല ആൾക്കാരും, നാട്ടിലുള്ള പല ആൾക്കാരും അന്നൊരു കുഞ്ഞ് ഏജിൽ വന്ന ഒരാളായിട്ട് വിലയിരുത്തിയിട്ടാണ് എന്നോട് സംസാരിക്കുക. പക്ഷേ ഇപ്പം ഞാൻ ഓക്കെ ഒരു 31 ഇയേഴ്സ് ഓൾഡായി, എനിക്ക് കറക്റ്റായിട്ട് കാര്യങ്ങൾ എല്ലാം ഡീൽ ചെയ്യാനറിയാം. മാത്രമല്ല ഞാൻ വിശ്വസിക്കുന്നത് ഒരു വ്യക്തിയുടെ കാര്യത്തിൽ അനാവശ്യമായിട്ട് ഇടപെട്ട് ഒരു അഭിപ്രായം പറയാൻ ആർക്കും അധികാരമില്ല. അവർ പറഞ്ഞു ഓക്കെ നീ എന്റെ കാര്യത്തിൽ സംസാരിച്ചോ തന്നെ സംസാരിക്കാം, അല്ലാതെ അവർ പറയാതെ അവരെ സ്വന്തം ഇഷ്ടപ്രകാരം മറ്റൊരാളെ കൊണ്ട് സംസാരിക്കാൻ ആർക്കും റൈറ്റ്സ് ഇല്ല. സോ ഇന്നൊക്കെ ഇത്രയേ ഉള്ളൂ. ഈ വീഡിയോ ഇഷ്ടമാണെങ്കിൽ എന്ത് ചെയ്യണം? ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, കമൻറ്റ് ചെയ്യണം, സപ്പോർട്ട് ചെയ്യണം. അടുത്ത വിശേഷം കാണുന്ന എല്ലാവർക്കും ലവ് you, tata, bye.